Hi dears, welcome back to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു അടിപൊളി രസത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഞാനല്ലാട്ടാ ഉണ്ടാക്കുന്നത്, അമ്മയാണ്. രണ്ട് തക്കാളിയാണ് എടുത്തിട്ടുള്ളത്, ചെറുതായി കട്ട് ചെയ്തെടുക്കുക. പിന്നെ അതുപോലെ കുറച്ച് വെളുത്തുള്ളിയും കൂടി എടുത്തിട്ടുണ്ട്. ഇനി ഇത് രണ്ടും ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്ത ശേഷം കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം.
തക്കാളി കട്ട് ചെയ്തിട്ട് കുറച്ച് വെളുത്തുള്ളി പുളി ഇട്ടിട്ട് വേവിക്കുക. കുറച്ച് വെള്ളം ചേർത്തിട്ട് വേവിക്കുന്നത്. വേവിച്ചിട്ട് മിക്സിയിൽ തക്കാളി വെളുത്തുള്ളി മാത്രം മതി. കുറച്ച് വെള്ളം ഇട്ടിട്ട് വേവിക്കും.
ഉള്ളി ഇഞ്ചി അതൊന്നും വേണ്ട.
അതൊന്നും ഒന്നും വേണ്ട. വേവിച്ചിട്ട് ഈ വെള്ളം കൂട്ടി.
ഇനി ഈ വേവിച്ചെടുത്ത തക്കാളി ഉണ്ടല്ലോ, അതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഒരു കഷ്ണം പുളിയും ഇട്ട് കൊടുക്കാം.
ഇനി പുളി, ആവശ്യത്തിന് പുളി, ആവശ്യത്തിന് മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി എല്ലാം ചേർത്ത് അരക്കാം. തക്കാളി, പുളി, മുളക് പൊടി, മല്ലിപ്പൊടി എല്ലാം അരച്ചെടുത്ത്
മിക്സിയുടെ ജാറിലോട്ട് ആവശ്യത്തിന് വേണ്ട പൊടികളെല്ലാം ഇട്ട് അരച്ചെടുത്തിട്ടുണ്ട്.
വെള്ളം നമുക്ക് ആവശ്യമുള്ള വെള്ളം എത്ര വേണ്ട rasam അത്ര വെള്ളം വെച്ചിട്ട് വെള്ളം ചൂടാക്കി മിക്സിയിലടിച്ചത് ഇതിലേക്ക് വെച്ചിട്ട് ഇതിനകത്ത് സാമ്പാർ പൊടി, കായം, കറിവേപ്പില, ആവശ്യത്തിന് ഉപ്പ്, ആവശ്യത്തിന് വെള്ളം. അധികം വേണ്ട, കുറച്ചൊരു ടേസ്റ്റ് ചേഞ്ച് ആവുന്നുണ്ട്.
ഇതിലേക്ക് ഹാഫ് ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മിക്സിയിൽ അരച്ചെടുത്തതും കൂടി ചേർത്ത് കൊടുക്കാം.
തക്കാളി ഒഴിച്ച് തിളപ്പിച്ച് ടേസ്റ്റ് ചേഞ്ച് ആവാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം
ഇതിലേക്ക് കുറച്ച് വെള്ളവും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വെള്ളം ഇഷ്ടമുള്ളവർ മാത്രം ചേർത്ത് കൊടുത്താൽ മതി.
ആവശ്യം ഉണ്ടെങ്കിൽ മല്ലിച്ചപ്പിടാം കുറച്ച്.
എല്ലാം ഇട്ട് കൊടുത്ത ശേഷം അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. നല്ലപോലെ തിളച്ച് വരുമ്പോൾ മല്ലിയിലയും കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം.
rasam പൗഡർ, പിന്നെ കുറച്ച് കായം,
കായപ്പൊടി അല്ലേ?
കായപ്പൊടി. ഓഫാക്കാൻ, ഓഫാക്കാം.
ഇനി.
ഇത്രയും ചേർത്തിട്ട് ഓഫാക്കാം. rasam റെഡി.
ഇത്രയേ ഉള്ളൂ, നമ്മുടെ rasam റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഈ രീതിയിലും കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ, എന്നിട്ട് അഭിപ്രായം അറിയിക്കണേ.
എണ്ണയും വേണ്ട, തേങ്ങയും വേണ്ട, ഏറ്റവും സമയം കുറവ്, ഏറ്റവും എളുപ്പത്തിലാക്കാൻ പറ്റുന്ന രസമാണിത്. നല്ല നാടൻ rasam.